ജീവിതത്തിന്റെ എന്താണ് യഥാർത്ഥ വിജയം? സന്തോഷത്തോടു കൂടിയിരിക്കുക എന്നുള്ളതാണ്. അഥവാ സന്തോഷത്തിനപ്പുറമുള്ള പരമാനന്ദാനുഭൂതിയെ നേടിയെടുക്കുക എന്നുള്ളതാണ്. സ്വാമിജി വൈദിക ധർമ്മവും യോഗവും എന്ന വിഷയത്തെ ആസ്പദമാക്കി സമാധിയെക്കുറിച്ച് സംയമത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സന്തോഷം, പരമമായ ആനന്ദം ഈശ്വര സാക്ഷാത്കാരത്തിലൂടെയാണ് സംഭവിക്കുക. ആ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗങ്ങളിലൊന്നാണ് വൈദിക ദർശനങ്ങളിൽ ഒന്നായിട്ടുള്ള യോഗം മുന്നോട്ട് വെക്കുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ, ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും ഉള്ള ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് എത്ര അതിഥികൾ വന്നാലും യാതൊരു പ്രകാരത്തിലുള്ള സന്തോഷവും യാതൊരു പ്രകാരത്തിലുള്ള ദുഃഖവും സംഘർഷവും ഉണ്ടാവുകയില്ല. പകരം വരുന്ന ആളുകളെ മുഴുവൻ തൃപ്തിപ്പെടുത്തുവാൻ പാകത്തിനുള്ള വിഭവം അടുക്കളയിലുണ്ട് എന്നുള്ളത് തന്നെ. അതേ പ്രകാരത്തിൽ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ചൂൽത്തലപ്പ് എത്തിക്കഴിഞ്ഞാലും എത്ര വലിയ അതിഥി വന്നാലും നമുക്ക് സംഘർഷമുണ്ടാവില്ല. ഇപ്രകാരത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കൊടുക്കേണ്ടത് കൊടുക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതിനുള്ള ജീവിത പദ്ധതിയാണ്, ജീവിത രീതിയാണ് യോഗം മുന്നോട്ട് വെക്കുന്നത്. യോഗമെന്നാൽ കൂടിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഒരു പകുതി ഇടതും മറുപകുതി വലതുമാണ്. അപ്പോൾ ഇടത്തെ ഭാഗത്ത് സ്ത്രീയും വലത്തെ ഭാഗത്ത് പുരുഷനും എന്ന കൺസെപ്റ്റ് ഭാരതം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അർദ്ധനാരീശ്വര തത്വം. അപ്പോൾ നമ്മുടെ ഇടത്തെ ബ്രെയിൻ വലത്തെ ഭാഗത്തെയും വലത്തെ ബ്രെയിൻ ഇടത്തെ ഭാഗത്തെയും നിയന്ത്രിക്കുന്നു എന്ന് ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ആധുനിക ശാസ്ത്രം മുന്നോട്ട് വെച്ചിട്ടുള്ള തത്വമാണ്. ഇത് തന്നെയാണ് ഇടത്തെ ഭാഗത്തെ വലത്തെ ഭാഗം കൊണ്ട് നിയന്ത്രിക്കുവാനുള്ള, വലത്തെ ഭാഗത്തെ ഇടത്തെ ഭാഗം കൊണ്ട് നിയന്ത്രിക്കുവാനുള്ള പ്രവണത യോഗ മുന്നോട്ട് വെക്കുന്നു. കേവലം യോഗാസനങ്ങളെന്നത് യമനിയമങ്ങൾ കഴിഞ്ഞുള്ള മൂന്നാമത്തെ സാധനാ പദ്ധതി മാത്രമാണ്. യോഗമെന്ന വാക്കുകൊണ്ട് കേവലം ഒരു വ്യായാമ പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നമ്മൾ കുരുടൻ ആനയെ കണ്ടതുപോലെയാകും. എന്നാൽ ശരീരമധ്യം ഖലുധർമ്മ സാധനം എന്നുള്ള വൈദിക ഉപദേശത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ ശരീരത്തിന് പരമപ്രാധാന്യം നൽകിക്കൊണ്ട് ഈ ശരീരത്തിനുള്ളിൽ തന്നെയാണ് നമുക്ക് പരമമായ സാക്ഷാത്കാരത്തിന് വേണ്ട സകലതും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന തത്വത്തെ ഗുരുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് ഗുരുവിനോട് അനുസരിച്ച് ഗുരുവിനെ സേവ ചെയ്തുകൊണ്ട് നേടിയെടുക്കുവാൻ അപ്പോഴാണത് സാധിക്കുക. ഇന്ന് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആധുനിക വൈദ്യശാസ്ത്രം കേരള കേന്ദ്ര ഗവൺമെൻറ്റുകളും നമ്മുടെ ഡബ്ല്യു എച്ച് ഒ പോലുള്ള സംഘടനകളും യോഗയെ മുന്നോട്ട് വെച്ചു എന്നുള്ളത് കാണാം. കാരണം അതിൻ്റെ ദാർശനിക വശമാണ്. യമവും നിയമവും സാമൂഹികമായ വൈയക്തിക വ്യക്തിപരമായ മര്യാദകളെ പുലർത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ആ മര്യാദകൾ പുലർത്തുന്നവൻ മാത്രമേ വ്യായാമം കൊണ്ട് ആസനസിദ്ധി കൈവരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കേവലം രാവിലെ എഴുന്നേറ്റ് കുറേ തുള്ളിക്കളിച്ച് കുറേ കസർത്ത് കാണിച്ചതുകൊണ്ട് പൂർണ്ണ ആരോഗ്യമെന്നതുണ്ടാകില്ല. ശരീരത്തിന് ഫലമുണ്ടാകും, ആ ഫലം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ മനസ്സവിടെ പൂർണ്ണമായ അർത്ഥത്തിൽ ശക്തിപ്പെടണമെന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യമനിയമങ്ങൾ പാലിക്കുന്നവന് അവൻ്റെ ശരീരത്തിൻ്റെ യഥാർത്ഥ ആകൃതിയെ വീണ്ടെടുക്കുന്നതിനനുയോജ്യമായ വ്യായാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് സ്ഥിരം സുഖം എന്ന ആസനം നിർവചനം അന്വർത്ഥമാക്കുവാൻ സാധിക്കുക. ആ സ്ഥിരം സുഖമെന്ന ആസനത്തിലേക്ക് എത്തുമ്പോഴാണ് വിവേകാനന്ദ സ്വാമികളെല്ലാം സൂചിപ്പിച്ചിരിക്കുന്ന പരമമായ സ്വസ്ഥത, പരമമായ ആ ലക്ഷ്യത്തിലേക്ക്, ആനന്ദത്തിലേക്ക് എത്തുവാൻ സാധിക്കുക. അങ്ങനെ എത്തുന്ന വ്യക്തി പൂർണ്ണമായും അപ്രകാരത്തിലിരിക്കണമെങ്കിൽ വീട്ടിൽ കോഴിക്കൂട് അടച്ചില്ലെങ്കിൽ നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ സാധിക്കുമോ? വീട്ടിലെ ലൈറ്റെല്ലാം ഓഫാക്കിയില്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കുമോ? കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ കിടന്നുറങ്ങാൻ സാധിക്കുമോ? അതുപോലെ കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ സുഖകരമായി ഇരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഭൗതിക കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിരിക്കണം. മാത്രവുമല്ല, കാലിൻ്റെ നഖം മുതൽ മുടി വരെയുള്ള മുഴുവൻ ഭാഗങ്ങൾക്കും യാതൊരു പ്രകാരത്തിലുള്ള വേദനകളോ വിഷമതകളോ അസ്വസ്ഥതകളോ ഉണ്ടാകാനും പാടില്ല. അപ്രകാരത്തിൽ സമ്പൂർണമായി ശ്രദ്ധയോടുകൂടി, ഭഗവത്ഗീത ഉപദേശമുണ്ടല്ലോ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അപ്പോൾ നമുക്ക് ആ അത് ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞതെന്നല്ല, ആ ഒരു പദം മാത്രം എടുത്തിട്ട് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ജ്ഞാനിക്ക് മാത്രമേ ജീവിതത്തിൽ സ്വസ്ഥമായിരിക്കുവാൻ സാധിക്കുകയുള്ളൂ, ജ്ഞാനി മാത്രമേ അവൻ്റെ കടമ കർത്തവ്യങ്ങൾ യഥാർത്ഥത്തിൽ നിർവഹിക്കുകയുള്ളൂ. അപ്പം യോഗം സന്തോഷത്തിലേക്കുള്ള പാതയാകുന്നത് ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതിലൂടെ, കൊടുക്കേണ്ടത് കൊടുക്കുന്നതിലൂടെ, ചെയ്യേണ്ടത് ചെയ്യുന്നതിലൂടെ, അടങ്ങേണ്ടടുത്ത് അടങ്ങുന്നതിലൂടെ, ഈ പ്രകാരത്തിലുള്ള തത്വത്തിലൂടെ പോകുമ്പോഴാണ്. മാത്രവുമല്ല, അടക്കേണ്ടത് പ്രാണനെയാണ്. കാരണം ശ്വാസനിശ്വാസങ്ങളുടെ ഗതിവിഗതികളിൽ വരുന്ന മാറ്റം നമ്മളുടെ വികാര വിചാരങ്ങളിൽ, നമ്മുടെ സങ്കല്പങ്ങളിൽ വലിയ തോതിൽ വ്യത്യാസം വരുന്നുണ്ട്. നമുക്കറിയാം, ദേഷ്യം പിടിക്കുമ്പോഴുണ്ടാകുന്ന ശ്വാസോച്ഛ്വാസമല്ല വിഷമമുണ്ടാകുമ്പോൾ, വിഷമമുണ്ടാകുമ്പോഴുള്ള ശ്വാസോച്ഛ്വാസമല്ല സ്വസ്ഥമായ ഒരു സത്സംഗത്തിലേർപ്പെടുമ്പോൾ, ആ സ്വസ്ഥമായിരിക്കുന്ന സത്സംഗത്തിലേർപ്പെടുന്ന ശ്വാസമല്ല നമുക്ക് കാമോദ്ദീപനമുണ്ടാകുമ്പോൾ, അത്തരത്തിലുള്ള ഒരു ശ്വാസോച്ഛ്വാസമല്ല നഷ്ടം സംഭവിക്കുമ്പോൾ. അപ്പം നമുക്ക് ഏത് പ്രകാരത്തിലുള്ള ശ്വാസോച്ഛ്വാസം വേണം? സത്സംഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം വേണം. സത്സംഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം എന്താണെന്ന് എപ്പോഴെങ്കിലും ഒരു വട്ടം അറിഞ്ഞ വ്യക്തി ആ പ്രകാരത്തിലുള്ള ശ്വാസോച്ഛ്വാസ ക്രമീകരണത്തിലേക്ക് ബോധപൂർവം ചെന്നെത്തുമ്പോൾ തീർച്ചയായും അവിടെ സംഭവിക്കും സുഖാനുഭൂതി. അപ്പോൾ അവിടെ പ്രാണായാമത്തിന്റെ പ്രസക്തി, അതും ജീവിത വിജയത്തിലേക്ക് ഈ പ്രാണനെ അടക്കുവാൻ പഠിക്കണം. അപ്പോൾ പ്രാണനെക്കുറിച്ച് അത്രമാത്രം ഗവേഷണം നടത്തിയതുകൊണ്ടാണ് ദശപ്രാണനുകളെക്കുറിച്ച്, ദശനാഡികളെക്കുറിച്ച്, ആധാരചക്രങ്ങളെക്കുറിച്ചെല്ലാം നമ്മുടെ പൂർവികർക്ക് മനസ്സിലായത്. പൂർവികർ പറഞ്ഞത് അതേപടി എടുത്ത് വിഴുങ്ങണമെന്ന് നമ്മുടെ ഭാരതം പഠിപ്പിക്കുന്നില്ല. പകരം പരീക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് അവകാശം നൽകിയിരിക്കുന്നു. അത്രമാത്രം പരീക്ഷണ നിരീക്ഷണത്തിന് ഗവേഷണങ്ങൾക്ക് വിധേയമാക്കുവാൻ നമുക്ക് സാധിക്കുന്ന ശാസ്ത്ര പദ്ധതിയും കൂടിയാണ് യോഗം. അതാണ് ജീവിത വിജയത്തിലേക്ക് ഈ പറഞ്ഞ കാര്യം കൂടി വേണം. ഗവേഷണ മനോഭാവമില്ലാത്ത വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയമുണ്ടാകുകയില്ല. പരീക്ഷണത്തിന് വിധേയമാകാത്ത വ്യക്തി ഒരിക്കലും പുതുമയെ സംബന്ധിക്കുകയുമില്ല. മുമ്പേ നടക്കുന്ന ഗോവിൻ്റെ പിമ്പേ നടക്കുന്ന ഗോവാകുന്നതിന് വേണ്ടിയല്ല, അവനവൻ്റെ തലത്തിലേക്ക് അവനവനെ ഉദ്ധരിക്കുന്ന വ്യക്തിത്വമായി തീരുന്നതിലേക്ക് വേണ്ടി സഹായിക്കുന്ന ശാസ്ത്രമായതുകൊണ്ടാണ് യോഗം ജീവിത വിജയത്തിലേക്കുള്ള പാത എന്ന വിഷയത്തിന് പ്രാധാന്യമുള്ളത്.